അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളിതാ സ്റ്റണ്ടിങ് കാണാൻ പോവാണ്. സൈക്ലിങ്ങിനുള്ള ട്രാവലിംഗ് എക്സ്പ്ലോറിങ് വീഡിയോസ് മാത്രമല്ല, നമ്മുടെ സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുന്ന പയ്യന് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം സ്റ്റണ്ടിങ് ആണ് ഫുള്ള്. അത് നമ്മുടെ കന്നിപ്പാടം ബ്രിഡ്ജിന്റെ മുകളിൽ വെച്ചാണ്. അപ്പൊ നമ്മൾ സ്റ്റണ്ട് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട് ആരോണാണ്, നമ്മുടെ എടത്തുവക്കാരനാണ്, ചെക്കൻ നൈസാണ്. അപ്പൊ നമുക്ക് സ്റ്റണ്ട് കാണാം. ഓക്കെ, ആരോൺ ഫ്രം എടത്വ. രംഗൻ ചേട്ടൻ കാണിക്കും പറഞ്ഞാൽ കാണിക്കും. എടാ വീഴല്ലേ വീഴല്ലേ. ചെക്കൻ സീനാണ്, പറയുന്നതിലൊന്നുമല്ല. എടാ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണോ നിനക്ക്?
ഒരു രണ്ട് വർഷം ഉള്ളൂ.
രണ്ട് വർഷം കൊണ്ട് ഇറങ്ങി. ആ എന്റെ മോനെ, എനിക്കിവിടെ കൈവിടാൻ മാത്രം അറിയാം. രംഗൻ ചേട്ടൻ എന്തൊക്കെ കഴിവുകളാ. ഓ ഓ ഓ ഓ എന്റെ മോനെ, ഇജ്ജാതി. ഓ ഓ എടാ ഞാൻ കിടക്കാം, നീ പൊക്കി ഇറക്കുക, ഉറപ്പാണോ? എന്നെ കൊല്ലല്ലോ. ഗൈസ് ഞാൻ കിടക്കാൻ പോവാണ്. ഇവൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഫോൺ ഇവിടെ എല്ലാം വെക്കാം അല്ലേ? വാ വാ വാ, എങ്ങനെ ഇങ്ങനെ അടയ്ക്കണം? എടാ കൊല്ലല്ലോ.
മലര് കണ്ണടച്ചോണ്ട് രക്ഷപ്പെട്ട്. ഗൈസ്, വല്ലതും കണ്ടോ നിങ്ങൾ? വല്ലതും കണ്ടോ? കണ്ടോ എന്തെല്ലാം കഴിവുകളാണ് നോക്കൂ ചെറുക്കന്. ഗൈസ്, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കന്നിപ്പാടം. രാവിലെയൊക്കെ ഇവിടെ വന്നിട്ട് എന്ത് രസമാണെന്നറിയോ, പുള്ളിയാണ് നമ്മുടെ അമ്പലപ്പുഴയുടെ പ്രിൻസസ്. അടിപൊളി സ്പോട്ടാണ്. ഇവന്റെ ഒരുപാട് സ്റ്റണ്ട് ഉണ്ട് ഇവന്റെ. ഇവൻ ഈയിടെ മറ്റേ സ്കൂബി കിട്ടും അങ്ങനെ മറ്റേ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന കുറച്ച് പിള്ളേരില്ലേ ഇപ്പൊ വീണേന്, അവരായിട്ടൊക്കെ മൂവിയുടെ ഷൂട്ടിങ്ങിനൊക്കെ ഇവൻ പോയായിരുന്നു. സംഭവം നൈസാണ് ചെറുക്കൻ. ചെറുക്കനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി, അവൻ വന്ന് ചെയ്തൊക്കെ തരും. ഓ, കുറേ കോളേജിൽ കുറേ ഓട്ടോ ഷേക്കൊക്കെ ഇവൻ പോയിട്ടുള്ളതാണ്. അപ്പം നൈസാണ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല. നമ്മൾ ഈ സൈക്ലിങ്ങായിട്ടുള്ള ഒരുപാട് സ്പോട്ട് വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. ടൂറിസ്റ്റ് അട്രാക്ഷനൊക്കെ ഉള്ള ഏരിയ നമ്മൾ ഒരുപാട് വീഡിയോസ് ഫുൾ വീഡിയോ ഇടുന്നുണ്ട്. കുറച്ച് മടിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും ഇടാത്തത്. പക്ഷെ അതെല്ലാം നമ്മൾ ശരിയാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കാണണം. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Okay, bye bye.